ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. നീ ഒരു കാര്യം നിരൂപിക്കും, അത് നിനക്ക് സാധിക്കും, നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കും. ദൈവമേ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ദൈവമേ പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്നവർക്കായി ഞങ്ങൾ ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്ത് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ, മുമ്പിലൊരു വെളിച്ചം കാണാൻ ഹല്ലേലൂയ സ്തോത്രം. ഇനി എങ്ങോട്ട് എന്ന് ചിന്തിച്ച് കർത്താവ് ഈ പ്രഭാതത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവരെ ഞങ്ങൾ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. പലവിധ ചിന്തകളാൽ കർത്താവെ, സാമ്പത്തിക പ്രതിസന്ധികളാൽ കർത്താവെ, രോഗങ്ങളാൽ ദൈവമേ ഹല്ലേലൂയ, മക്കളുടെ ഭാവി ഓർത്ത് കർത്താവെ സ്തോത്രം, നല്ലൊരു ഭവനമില്ലാതെ അങ്ങനെ പലവിധമായ ഭാരങ്ങളാൽ കഴിയുന്ന ഇവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഈ പ്രഭാതത്തിൽ കർത്താവെ, ഈ ദൈവമേ ഹല്ലേലൂയ, വലിയ ദൈവ മനോവിഷമത്തോടെ കർത്താവെ ദൈവമേ ഹല്ലേലൂയ ആയിരിക്കുന്നവരെ ഓർത്ത് ഞങ്ങൾ നിന്നെ ദൈവമേ സ്തോത്രം നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്ന കർത്താവെ, അവരുടെ ആവശ്യങ്ങളോടൊക്കെ കൂട്ടായി നീ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ ഹല്ലേലൂയ ദൈവമേ സ്തോത്രം. അവരുടെയൊക്കെ കർത്താവെ വഴികളിൽ കർത്താവെ, ജീവിതയാത്രകളിൽ കർത്താവെ ഹല്ലേലൂയ, നീ ഒരു വെളിച്ചമായി പ്രകാശിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ. ഈ ദിവസം കർത്താവെ അവർക്ക് അനുഗ്രഹമായ ഒരു വാർത്ത കർത്താവെ ഹല്ലേലൂയ, അവർ നേരിടാൻ പോകുന്ന പ്രതിസന്ധികൾ കർത്താവെ അതിജീവിക്കാനുള്ള കൃപ അവർക്ക് നീ നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക മേഖലയിൽ ഒരു വിടുതൽ എൻ്റെ ദൈവം അയക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ്, നല്ല ഭവനത്തെയൊക്കെ നൽകുന്ന ദൈവ ദിവസങ്ങളായി തീരുവാൻ സ്വർഗം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം വലിയത് ചെയ്തിരിക്കുന്നവർക്കായി നന്ദി പറയുന്നു. മഹത്വം മാനവും എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.